ആറു ദിവസമായി തലയിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കുടുങ്ങിയ നായയ്ക്ക് രക്ഷകരായി ടിഡിആർഎഫ് വോളണ്ടിയർമാർ. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ നരകതുല്യമായിരുന്നു 6 ദിവസം തെരുവ് നായയുടേത്. തിരൂർ പയ്യനങ്ങാടി കോട്ടുതങ്ങൾസ് റോഡിൽ 6 ദിവസമായി തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിലുമായി നടന്നിരുന്ന തെരുവു നായയെയാണ് താലൂക്ക് ദുരന്ത നിവാരണ സേന വളണ്ടിയർമാർ രക്ഷിച്ചത്. നിരവധി തവണ പ്രദേശവാസികൾ നായയെ പിടികൂടി തലയിൽ കുടുങ്ങിയ ബോട്ടിൽ നീക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം കേട്ട് നായ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ താലൂക്ക് ദുരന്ത നിവാരണ സേന വളണ്ടിയർമാരായ സലാം അഞ്ചുടി, ഷഫീഖ് ബാബു, ഹാരിസ് പരപ്പനങ്ങാടി, അർഷാദ്, ജാഫർ, സാദിഖ് എന്നിവരുടെ നേതൃത്വത്തിൽ ഷിഹാബ്, നാസർ, ബാബു എന്നിവരും ചേർന്ന് നിരവധി ശ്രമങ്ങൾക്കൊടുവിലാണ് നായയെ പിടിച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽ നീക്കം ചെയ്തത്.
ആ വണ്ടി വെക്കോട്ടെ, ആ വണ്ടി വെക്കോട്ടെ.
CCN Malappuram.